Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഇഷ്ടമല്ലേ? അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നല്ലൊരു കഥയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. ഈ കഥയുടെ പേരാണ് ഏലിയാവും കാക്കയും. ഏലിയാവും കാക്കയും. രാഹുൽ എന്ന് പറയുന്ന പിതാവ് തൻ്റെ മകനായ സാമിനെയും കൂട്ടി എല്ലാ ദിവസവും പാർക്കിൽ പോകുമായിരുന്നു. അവിടുത്തെ മരങ്ങളിൽ കുറേ പക്ഷികളുണ്ടായിരുന്നു. അവർ ആ പക്ഷികൾക്കെല്ലാം ആഹാരം കൊടുക്കുമായിരുന്നു. സാം ആ പക്ഷികൾ ആഹാരം കഴിക്കുന്നത് നല്ല സന്തോഷത്തോടെയും അത്ഭുതത്തോടെയും നോക്കിക്കൊണ്ടിരുന്നു. കൂട്ടുകാരെ, നിങ്ങൾ പക്ഷികൾ ആഹാരം കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷികൾക്ക് ആഹാരം കൊടുത്തിട്ടുണ്ടോ? പക്ഷികൾ നിങ്ങൾക്ക് ആഹാരം തന്നിട്ടുണ്ടോ? അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരാൾക്ക് ഒരു കാക്ക ആഹാരം കൊടുത്ത കഥയാണ്. ഇസ്രയേൽ എന്ന രാജ്യത്ത് ഒരു അഹങ്കാരനായ രാജാവും അഹങ്കാരിയായ രാജ്ഞിയും ഉണ്ടായിരുന്നു. രാജാവിന്റെ പേര് ആഹാബ് എന്നും രാജ്ഞിയുടെ പേര് ഇസബെൽ എന്നുമായിരുന്നു. ആ രാജാവും രാജ്ഞിയും യഹോവയ്ക്ക് ഇഷ്ടമില്ലാത്തതേ ചെയ്യുള്ളായിരുന്നു. ഒരു ദിവസം അവർ കല്ലും മണ്ണും വെച്ച് ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി. ആ വിഗ്രഹത്തെ നമസ്കരിക്കാൻ തുടങ്ങി. ആ വിഗ്രഹത്തിന്റെ പേരാണ് ബാൽ. അവർ മാത്രമല്ല, ആ രാജ്യത്തിലെ എല്ലാ പ്രജകളും ജനങ്ങളും ഒക്കെ ആ വിഗ്രഹത്തെ ആരാധിക്കണം. ആ രാജാവ് പറഞ്ഞു, ഈ വിഗ്രഹത്തെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, യഹോവയെ ആരാധിക്കാൻ പാടില്ല. ഈ വിഗ്രഹത്തിന്റെ മുൻപിൽ മാത്രമേ തലകുനിക്കാവൂ. രാജാവിന്റെ ആജ്ഞ അനുസരിക്കാത്ത എല്ലാവർക്കും ശിക്ഷ ലഭിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്താ, എല്ലാ ജനങ്ങളും ആ ബാലെന്ന് പറയുന്ന വിഗ്രഹത്തിന്റെ ചുറ്റും കിടന്ന് നൃത്തമാടുകയും വാദ്യങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്തു. അവിടെ ബാലിന്റെ അനേകം ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അവിടെ മേൽനോട്ടക്കാരെ രാജാവ് അയച്ചായിരുന്നു. അവരുടെ ജോലി എന്താണെന്നോ, ബാലെന്ന വിഗ്രഹത്തെ സംരക്ഷിക്കുകയും കാക്കുകയും പിന്നെ ആ വിഗ്രഹത്തെക്കുറിച്ച് ജനങ്ങളോട് പറയുകയും ചെയ്യുകയായിരുന്നു അവരുടെ ജോലി. ആ മേൽനോട്ടക്കാർ ജനങ്ങളോട് ഒരു വിഷയം പറഞ്ഞായിരുന്നു. എന്താണെന്നറിയാമോ? നമ്മുടെ രാജ്യത്ത് മഴ പെയ്യണം, നമ്മുടെ നദികളിൽ വെള്ളം നിറയ്ക്കണം, നമ്മുടെ ഈ രാജ്യം ഫലപുഷ്ടിയായി തീരണം. അതിനാൽ നിങ്ങളെല്ലാവരും ഈ വിഗ്രഹത്തെ ആരാധിക്കണമെന്ന് അവർ പറഞ്ഞു. കൂട്ടുകാരെ, ഇതെല്ലാം പച്ച നുണയായിരുന്നു. എന്തുകൊണ്ടായിരുന്നെന്നോ? നമുക്കാരാ വെള്ളം തരുന്നേ, ആഹാരം തരുന്നേ, നമ്മുടെ നാട് ഫലപുഷ്ടിയാക്കുന്നത് ആരാണ്? നമ്മുടെ യേശുപ്പച്ചനല്ലേ? പിന്നെ അവരെന്തിനാണ് ബാലാണെന്ന് പറയുന്നത്?
അതേ രാജ്യത്ത് ഏലിയാവ് എന്ന് പറയുന്ന ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് നമ്മുടെ കഥയിലെ ഹീറോ. ഇയാൾ എല്ലാ ദിവസവും നമ്മുടെ യേശുപ്പച്ചനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശുപ്പച്ചൻ ഏലിയാപ്പൂപ്പനോട് സംസാരിച്ചു. എന്താണെന്നോ, ഈ ബാലെന്ന് പറയുന്ന വിഗ്രഹമാണ് ഈ രാജ്യത്തിൽ മഴ പെയ്യിക്കുന്നതും നദികളിൽ വെള്ളം നിറയ്ക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഈ ബാലാണെന്ന് ഈ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഞാനല്ലേ ഈ നദികളിൽ വെള്ളം നിറയ്ക്കുകയും അവർക്ക് മഴയും ആഹാരവും ഒക്കെ കൊടുക്കുന്നത്. ഇവർ എന്നു മുതൽ ഞാനാണിതൊക്കെ ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നത് വരെ ഈ നാട്ടിൽ ക്ഷാമമുണ്ടാകും. അതിനാൽ നീ പോയി രാജാവിനോട് പറയണം, ഈ രാജ്യത്ത് ക്ഷാമമുണ്ടാകും. നിങ്ങൾ എപ്പോഴാണ് യഹോവയാണ് ഈ രാജ്യത്ത് മഴ പെയ്യിക്കുന്നത്, ഇവിടുത്തെ നദികളിൽ വെള്ളം നിറയ്ക്കുന്നത്, ആഹാരം തരുന്നത് എന്ന് എപ്പോഴാണോ വിശ്വസിക്കുന്നത് അപ്പോഴേ ഈ ക്ഷാമം നിൽക്കുകയുള്ളൂ എന്ന് പോയി പറയാൻ യഹോവ കൽപ്പിച്ചു. കൂട്ടുകാരെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോൾ ഏലിയാവപ്പൂപ്പൻ പോയി രാജാവിനോട് ഈ കാര്യം പറയുമ്പോൾ രാജാവ് ദേഷ്യപ്പെട്ട് അവിടുത്തെ പ്രജകളോട് ഈ അപ്പൂപ്പനെ ജയിലിലാക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷേ ഈ അപ്പച്ചൻ അതൊന്നും ചിന്തിക്കാതെ ധൈര്യമായിട്ട് എത്രയും വേഗം പോകാമോ അത്രയും സ്പീഡിൽ രാജകൊട്ടാരത്തിൻ്റെ അടുക്കലെത്തി രാജാവിനോട് പറഞ്ഞു, ഈ രാജ്യത്തിൽ മഴ പെയ്യിക്കുന്നതും ഈ രാജ്യത്തിലെ നദികളിൽ വെള്ളം കൊടുക്കുന്നതും ഒക്കെ യഹോവയാണ്. നിങ്ങൾ എന്നു മുതലാണ് ബാലല്ല ഈ രാജ്യത്തിൽ ഇതൊക്കെയും തരുന്നത് യഹോവയാണ് എന്ന് വിശ്വസിക്കുന്നത് വരെ ഈ രാജ്യത്തിൽ ക്ഷാമമുണ്ടാകും എന്ന് ധൈര്യത്തിൽ രാജാവിനോട് പോയി പറഞ്ഞ് വേഗം വേഗം കാൽപ്പത്തികൾ വെച്ച് നടന്നു വന്നു. വീണ്ടും യഹോവ ഏലിയാപ്പച്ചനോട് സംസാരിച്ചു. എന്താണെന്നറിയാമോ? ഈ ക്ഷാമം തീരുന്നത് വരെയും നീ ഈ രാജ്യത്തിന് പുറത്ത് കെരീത്ത് തോട് എന്ന് പറയുന്ന അവിടെ പോയി താമസിക്കണം. അവിടെ നിനക്ക് കുടിക്കാനുള്ള വെള്ളവും ആഹാരവും ഒക്കെ ഞാൻ ഒരുക്കി തരും എന്ന് നമ്മുടെ യേശുപ്പച്ചൻ പറഞ്ഞു. യേശുപ്പച്ചൻ പറഞ്ഞതുപോലെ തന്നെ അനുസരിച്ച് നമ്മുടെ ഏലിയാപ്പൂപ്പൻ കെരീത്ത് തോട്ടിൽ പോയി താമസിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് എപ്പം ദാഹിക്കുന്നോ അപ്പം ആ തോട്ടീന്ന് ഗുളു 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 എന്ന് വെള്ളം കുടിക്കാം. നീ ദാഹിക്കുമ്പോൾ ഗുളു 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 എന്ന് കുടിക്കാം. എന്നാൽ വെള്ളം കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ആഹാരവും വേണ്ടേ? ഇവിടെയാണ് ട്വിസ്റ്റ്. ഈ ആഹാരം ആർക്കാണ് അപ്പൂപ്പന് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ കാക്കയാണ്. ഈ കാക്കേനെ ദൈവം അയക്കുന്നതാണ്. ഏലിയാപ്പൂപ്പൻ ഇതെല്ലാം പറയുന്ന അനുസരിക്കുന്നതുകൊണ്ട് ഏലിയാപ്പൂപ്പന് വേണ്ടി ദൈവം അയച്ചതാണ്. രാവിലെയും വൈകിട്ടും ഒക്കെ ഏലിയാപ്പൂപ്പന് ഈ കാക്ക ആഹാരം കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരു ദിവസമല്ല, എല്ലാ ദിവസവും. അങ്ങനെ നമ്മുടെ യേശുപ്പച്ചൻ പറഞ്ഞ പോലെ തന്നെ ആ ഭൂമിയിൽ ക്ഷാമമുണ്ടായി.
അപ്പം ഇത്രയേ ഉള്ളൂ ഈ കഥ. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഗുണപാഠം, നമ്മളും ഏലിയാപ്പൂപ്പനെ പോലെ ദൈവം പറയുന്നതെല്ലാം കേൾക്കണം. നമ്മൾ നമ്മുടെ യേശുപ്പച്ചനെ അല്ലാതെ വേറെ അന്യ ദൈവങ്ങളെ ആരാധിക്കാനായി പാടില്ല. അപ്പോൾ എൻ്റെ ഈ കഥ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.